കേശവ് മഹാരാജ് എറിഞ്ഞ പതിമൂന്നാം ഓവറിലെ രണ്ടാം ബോൾ കറങ്ങിത്തിരിഞ്ഞെത്തിയ ആ പന്തിനെ ഡീപ് മിഡ് വിക്കറ്റിലൂടെ ഗ്യാലറിയിലെത്തിച്ച് ഹാർദിക് പാണ്ഡ്യ ഇന്നലെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി. വരാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പ് മുൻനിർത്തി താൻ ഇവിടെയൊക്കെ തന്നെ കാണുമെന്ന കൃത്യമായ മുന്നറിയിപ്പ്. കേശവ് മഹാരാജിന്റെ അതേ ഓവറിലെ നാലാം പന്തിനെ ലോങ് ഓണിന് മുകളിലൂടെ മറ്റൊരു പടുകൂറ്റൻ സിക്സറും ആ ബാറ്റിൽ നിന്ന് പറന്നു. മൂന്ന് പന്തിനിടയിലെ രണ്ട് ബിഗ് ഹിറ്റുകൾ. അതുവരെ ബാക്ക് ഫുട്ടിലായിരുന്ന ഇന്ത്യൻ ഇന്നിംഗ്സിലെ ടേണിംഗ് പോയിന്റായി മാറുകയായിരുന്നു ആ ഓവർ. പന്ത്രണ്ടാം ഓവറിൽ തിലക് വർമ്മ കളം വിടുമ്പോൾ ഇന്ത്യൻ സ്കോർ അപ്പോൾ എഴുപത്തെട്ടിന് നാലെന്നായിരുന്നു. ബാറ്റിംഗ് ദുഷ്കരമായ കട്ടക്കിലെ പിച്ചിൽ നൂറ്റി അൻപത് നൂറ്റി അറുപത് പോലും മികച്ച സ്കോർ ആയിരിക്കുമെന്നായിരുന്നു കമന്ററി ബോക്സ് ആ നിമിഷം നിരീക്ഷിച്ചത്. ആറാമനായി ക്രീസിലേക്ക് നടന്നെടുത്തത് ഹാർദിക് ഹിമാൻഷു പാണ്ഡ്യ. കഴിഞ്ഞ ഏഷ്യാ കപ്പിനിടെ പരിക്കേറ്റു മടങ്ങിയ ശേഷം ദേശീയ ടീമിലേക്കുള്ള കംബാക്ക് മത്സരം. പരിക്കും തുടർന്നുള്ള റീഹാബിനും ശേഷം രണ്ടു മാസ ഇടവേള കഴിഞ്ഞ് ആരവങ്ങൾക്ക് നടുവിലേക്ക് വരുമ്പോൾ അയാൾക്ക് മുന്നിൽ സാഹചര്യങ്ങൾ ഒട്ടും അനുകൂലമായിരുന്നില്ല. ബാരാബതിയിലെ സ്ലോ പിച്ചിൽ പ്രോട്ടിയാസ് പേസർമാരുടെ തീത്തുപ്പുന്ന പന്തുകളെ നേരിടാൻ പാടുപെടുന്ന ഇന്ത്യൻ ബാറ്റർമാർ. സമീപകാലത്തെ ഇന്ത്യയുടെ വിശ്വസ്ത ടി ട്വന്റി ബാറ്റർമാരായ അഭിഷേക് ശർമ്മയും തിലക് വർമ്മയുമടക്കം മുൻനിര തിരികെ ഡഗ്ഔട്ടിലെത്തിയിരിക്കുന്നു. എന്നാൽ പ്രതിബന്ധങ്ങളെ എന്നും ചലഞ്ചായി ഏറ്റെടുക്കാൻ ധൈര്യം കാണിച്ച പാണ്ഡ്യ മികച്ച മൈൻഡ് സെറ്റിലായിരുന്നു. ഓവർ ഡിഫൻസിലേക്ക് പോയി വിക്കറ്റ് സേവ് ചെയ്യുകയല്ല, മറിച്ച് അറ്റാക്കിംഗ് ഇന്റന്റിലൂടെ എതിരാളികളുടെ കോൺഫിഡൻസ് നഷ്ടപ്പെടുത്തുകയാണ് തന്റെ പ്ലാൻ എന്ന് നേരിട്ട രണ്ടാം പന്തിൽ തന്നെ അയാൾ വ്യക്തമാക്കി. തുടർന്നുള്ള ഓരോ ഓവറിലും തന്റെ ഇന്റൻസ് തെളിയിക്കുന്ന കോൺഫിഡൻസ് ഷോട്ടുകൾ. അതുവരെ മികച്ച ഫോമിൽ പന്തെറിഞ്ഞ Lungi Ngidi, Anrich Nortje, Marco Jansen, Lutho Sipamla എന്നിവരെല്ലാം ആ ബാറ്റിന്റെ ചൂട് നന്നായി അറിഞ്ഞു. സിംബാലെ എറിഞ്ഞ പത്തൊമ്പതാം ഓവറിൽ രണ്ട് സിക്സറും ഫോറും സഹിതം പതിനെട്ട് റൺസാണ് ഇന്ത്യയുടെ സ്കോർ ബോർഡിൽ ചേർക്കപ്പെട്ടത്. ഒരു ഘട്ടത്തിൽ നൂറ്റി അൻപത് പോലും എത്തില്ലെന്ന് തോന്നിപ്പിച്ച ഇന്ത്യൻ സ്കോർ നൂറ്റി എഴുപത്തി അഞ്ചിലെത്തിച്ചത് ഹാർദിക്കിന്റെ ഒറ്റയാൻ പോരാട്ടം ഒന്ന് മാത്രമായിരുന്നു. ഇരുപത്തിയെട്ട് പന്തിൽ ആറ് ഫോറും നാല് സിക്സറും സഹിതം ഇരുന്നൂറ്റി പത്ത് സ്ട്രൈക്ക് റേറ്റിൽ പാണ്ഡ്യ അടിച്ചെടുത്ത അൻപത്തി ഒൻപത് റൺസ് ഇന്ത്യൻ വിജയത്തിലേക്കുള്ള വഴി വെട്ടുക കൂടിയായിരുന്നു. അയാൾ മാത്രം കളിക്കുന്നത് മറ്റൊരു പിച്ചിലാണോ? ഇന്നലെ കളി കണ്ട ആർക്കും തോന്നാവുന്ന ലളിതമായൊരു സംശയമായിരിക്കും ഇത്. മാർക്കോ യാൻസന്റെ ഇൻഡക്കർ പന്തിൽ അടിതെറ്റി വീഴുന്ന അഭിഷേക് ശർമ്മ, തുടരെ ബീറ്റനാകുന്ന തിലക് വർമ്മ, ടൈമിംഗ് നഷ്ടമായി ലുങ്കി എൻകിഡിയുടെ കെണിയിൽ കുരുങ്ങി സൂര്യകുമാർ യാദവും ശുഭ്മാൻ ഗില്ലും. പാണ്ഡ്യ വരും മുമ്പ് വരെ പിച്ചിന്റെ സ്വഭാവം ഇങ്ങനെയൊക്കെയായിരുന്നു. എന്നാൽ മറ്റെല്ലാവരും പരാജയപ്പെട്ടിടത്ത് കുംഫു പാണ്ഡ്യയുടെ പകർന്നാട്ടത്തിനാണ് കട്ടക്കിലെ ബറാബതി സ്റ്റേഡിയം പിന്നീട് സാക്ഷ്യം വഹിച്ചത്.
കുത്തിയുയർന്ന തീത്തുപ്പുന്ന ബൗൺസറിനെയും സീം ഡെലിവറിയെയും അതിവേഗത്തിൽ അതിർത്തി വരയ്ക്കപ്പുറത്തേക്ക് വരച്ചിട്ടാണ് അയാൾ മറുപടി നൽകിയത്. ദിവസങ്ങൾക്ക് മുൻപ് സെയ്ദ് മുഷ്താഖ് അലി ട്രോഫിയിൽ പഞ്ചാബിനെതിരെ അടിച്ചെടുത്ത നാൽപ്പത്തിരണ്ട് പന്തിൽ എഴുപത്തിയേഴ് റൺസിന്റെ തനി ആവർത്തനം. പരിക്ക് മാറി ടീമിലേക്കെത്താൻ ആഭ്യന്തര ക്രിക്കറ്റിൽ തെളിയിക്കണമെന്ന സെലക്ഷൻ കമ്മിറ്റിക്കുള്ള മറുപടി കൂടിയായിരുന്നു അത്. ആരൊക്കെ വന്നാലും പോയാലും വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ ഇന്ത്യയുടെ പെർഫെക്റ്റ് ഓൾറൗണ്ടർ താനാണെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ് ഈ ഇന്നിംഗ്സ്. മറുപടി ബാറ്റിംഗിൽ ഒരു ഘട്ടത്തിൽ പോലും ചെറുത്തുനിൽപ്പ് നടത്താൻ ദക്ഷിണാഫ്രിക്കയ്ക്കായില്ല. ടി ട്വന്റി ചരിത്രത്തിലെ ഏറ്റവും ചെറിയ ടോട്ടലിലേക്ക് അവർ ചുരുങ്ങിപ്പോയപ്പോൾ അവിടെ ഹാർദിക് ഇന്നിംഗ്സിന്റെ തിളക്കമാണ് വർദ്ധിക്കുന്നത്. കഴിഞ്ഞ രണ്ട് മാസമായി വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീം ബാലൻസിംഗിലെ മിസ്സിംഗ് ലിങ്ക് എന്താണെന്ന് തുറന്നു കാണിക്കുന്നത് കൂടിയായിരുന്നു ആദ്യ ടി ട്വന്റി. കഴിഞ്ഞ അൻപത് ദിവസങ്ങളായി ബംഗളൂരുവിലെ നാഷണൽ cricket അക്കാദമിയിൽ കഠിന പരിശീലനത്തിലായിരുന്നു. പ്രിയപ്പെട്ടവരിൽ നിന്ന് പോലും അകന്നു നിന്നുകൊണ്ടുള്ള ദീർഘകാലം. ക്രിക്കറ്റിലേക്കുള്ള തിരിച്ചുവരവ് മാത്രമായിരുന്നു മനസ്സിൽ. ഇവിടെ എന്റെ റോൾ എന്താണെന്ന കാര്യത്തിൽ എനിക്കൊരാശങ്കയുമില്ല. ഹാർദിക് പാണ്ഡ്യ എന്താഗ്രഹിക്കുന്നു എന്നതല്ല, ഇന്ത്യ എന്താണ് ആഗ്രഹിക്കുന്നത് അത് നൽകുകയെന്ന കാര്യമാണ് എന്നെ എപ്പോഴും പ്രചോദിപ്പിക്കുന്നത്. പ്ലെയർ ഓഫ് the match പുരസ്കാരം ഏറ്റുവാങ്ങിയ ശേഷം ഹാർദിക് പാണ്ഡ്യയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ടി ട്വന്റി ലോകകപ്പിന് മുൻപായി ഇനി ഇന്ത്യക്ക് അവശേഷിക്കുന്നത് ഒൻപത് രാജ്യാന്തര മത്സരങ്ങളാണ്. തുടരെ പരാജയപ്പെടുന്ന ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും ഉപനായകൻ ശുഭ്മാൻ ഗില്ലും വിശ്വമേളക്ക് തയ്യാറെടുക്കുന്ന ഇന്ത്യക്ക് മുന്നിൽ ആശങ്കയുടെ കാർമേഘമുയർത്തുന്നു. നിരവധി അവസരങ്ങൾ നൽകിയെന്ന് പറഞ്ഞ് സഞ്ജുവിനെ നിരന്തരം അവഗണിക്കുമ്പോൾ മറുഭാഗത്ത് ഗില്ലിന് തുടരെ ചാൻസ് നൽകി ബാക്കപ്പ് ചെയ്യാനാണ് ടീം മാനേജ്മെന്റ് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. ആഭ്യന്തര ക്രിക്കറ്റാണ് ദേശീയ ടീമിലേക്കുള്ള സെലക്ഷൻ മാനദണ്ഡമെന്ന് പറയുമ്പോഴും സമീപകാലത്തെ സെയ്ദ് മുഷ്താഖ് അലി ട്രോഫിയിലെ മിന്നും പ്രകടനവും സഞ്ജുവിന് മുന്നിൽ അവസരജാലകമാകുന്നില്ല. ഉപനായകനെ അവരോധിക്കുന്നതിനായി ടീം ബാലൻസിംഗ് ഇല്ലാതാക്കുന്നതായുള്ള നിരന്തര വിമർശനങ്ങൾ. ഹാർദിക് പാണ്ഡ്യയുടെ ചിറകിലേറി ഇന്ത്യ ടി ട്വന്റിയിൽ അവിശ്വസനീയ കുതിപ്പ് തുടരുമ്പോൾ ചില ചോദ്യങ്ങൾ സെലക്ഷൻ കമ്മിറ്റിക്കും ഗൗതം ഗംഭീറിന് മുന്നിൽ ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. വരും മത്സരങ്ങളിലെങ്കിലും ഇതിനൊരു മാറ്റമുണ്ടാകുമോ? കാത്തിരുന്ന് കാണാം.